നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടാണ്. നമുക്കറിയാം, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാവായ വി ഡി സതീശനാണ്. കെ ദാമോദര മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനായ വി ഡി സതീശനാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. അങ്ങയോട് ചോദിക്കാനുള്ളത്, അങ്ങ് നേതൃത്വം കൊടുത്ത punarjani എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് അങ്ങ് പല സമയത്ത് പല കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ കെ ദാമോദര മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനായ vdsatheesan ഏതാണെന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അവരുടെ മകനായ vdsatheesan പറയുന്നത് ഏതാണ് സത്യമെന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. എന്തായാലും punarjani പദ്ധതിയുടെ ഭാഗമായിട്ട് അങ്ങൊരു തറക്കല്ലിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം പതിമൂന്നാം തീയതി അങ്ങ് തന്നെ അങ്ങയുടെ ഫേസ്ബുക്കിൽ അതിന്റെ ഫോട്ടോ അടക്കം അതിന്റെ ക്യാപ്ഷനും കൊടുത്ത് അങ്ങത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും തറക്കല്ലിട്ട് എന്നുള്ളത് നേരാണ്. അത് കെ ദാമോദര മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനായ vdsatheesan തന്നെയാണ് അത് ചെയ്തതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനി ഞങ്ങൾക്കറിയേണ്ടത്, നിങ്ങൾ അതിനുവേണ്ടി പണം പിരിച്ചിട്ടുണ്ടോ? ഒരു വട്ടം നിങ്ങൾ പറഞ്ഞു ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഒരു രൂപ പോലും വിദേശ രാജ്യത്തുനിന്ന് പിരിച്ചിട്ടില്ല എന്ന്. മറ്റൊരവസരത്തിൽ താങ്കൾ പറഞ്ഞു താങ്കൾ പിരിച്ചിട്ടുണ്ടെന്ന്. ഇതിലേതാണ് കെ ദാമോദര മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനായ vdsatheesan? ആ വീഡിയോ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. ആദ്യം ആഡ് ചെയ്യുന്നത് കേരളത്തിന്റെ നിയമസഭയിൽ അങ്ങ് പറഞ്ഞ വാക്കുകളാണ്. ആദ്യം നമുക്ക് അത് കേൾക്കാം.
ഞാൻ വിദേശ രാജ്യത്ത് ഒരു സ്ഥലത്ത് പോയിട്ട് എന്റെ punarjani പദ്ധതിക്ക് വേണ്ടി ഒരു രൂപ പോലും പിരിച്ചിട്ടില്ല. ഞാൻ വിദേശ രാജ്യത്ത് ഒരു സ്ഥലത്ത് പോയിട്ട് എന്റെ punarjani പദ്ധതിക്ക് വേണ്ടി ഒരു രൂപ പോലും പിരിച്ചിട്ടില്ല.
ഈ വീഡിയോയിൽ കേരള നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ് താങ്കൾ പറഞ്ഞത്. നിങ്ങളുടെ പുനർജനിയുടെ ഭാഗമായിട്ട് നിങ്ങൾ വിദേശ രാജ്യത്ത് നിന്ന് ഒരു രൂപ പോലും പിരിച്ചിട്ടില്ല. ഇനി മറ്റൊരു വീഡിയോയും കൂടി ഞാൻ താങ്കളെ കാണിക്കാം.
ലണ്ടനിലെ ബർമിംഗ്ഹാമില് ഗൾഫ് രാജ്യങ്ങളിൽ ഞാൻ പോയി പ്രസന്റേഷൻ നടത്തി ഞാൻ സഹായം മേടിച്ചിട്ടുണ്ട്. ലണ്ടനിൽ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഒരു മലയാളി വനിതയാണ് തിരുവനന്തപുരത്തേര്, അവരാണത് ഹോസ്റ്റ് ചെയ്തത് ആ പരിപാടി. അവരെ ഭർത്താവ് അവിടുത്തെ ഏറ്റവും പ്രശസ്തനായ ഓങ്കോളജിസ്റ്റ് വലിയ ഡോക്ടറാണ്. അവരാണ് നടത്തിയത്. വലിയ ഒരു ലഞ്ച് മീറ്റിംഗ് നടത്തി. അവരെല്ലാം ഈ സ്പോ അവിടെ അങ്ങനെയാണ് നടത്തുന്നത് സ്പോൺസർമാർ. അവിടെ വെച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാനതെന്റെ ഫേസ്ബുക്കിൽ കൊടുത്താ പിന്നെ അതിന്റെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറയുന്ന രഹസ്യമാണ്. അതിന്റെ ഫോട്ടോ എന്റെ അടുത്തുണ്ടെന്ന് ലണ്ടനിൽ പ്രസംഗിച്ച രഹസ്യമായിട്ടാണ് ലണ്ടനിൽ ബർമിംഗ്ഹാമിൽ പോയി ഞാൻ സംസാരിച്ചത്. ആ സ്ത്രീ ഇവിടെ തിരിച്ചെത്തി. അവരവിടെ നിന്ന് കളക്ട് ചെയ്ത പണം ചെക്കായിട്ട് ഇവിടെ വിതരണം നടത്തി ടൗൺ ഹാളിൽ വെച്ച്.
ഈ വീഡിയോയിൽ കാണുന്നത് വി ഡി സതീശനാണ്.
ഈ വീഡിയോയിൽ വി ഡി സതീശൻ പറയുന്നത് ലണ്ടനിലും ഗൾഫ് രാജ്യങ്ങളിലും പോയി ഞാൻ പൈസ ചോദിച്ചിട്ടുണ്ട്, പൈസ പിരിച്ചിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തുള്ള ഒരു സ്ത്രീ അതുമായി ബന്ധപ്പെട്ട് ചെക്ക് തന്നിട്ടുണ്ട്, ആ ചെക്ക് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ്. ആ ചെക്കിൽ എത്ര ലക്ഷം രൂപയെന്നോ എത്ര കോടി രൂപയെന്നോ നിങ്ങൾ പറഞ്ഞിട്ടില്ല. എന്തായാലും ലക്ഷങ്ങളും കോടികളും കണക്കുള്ള ഒരു സംഖ്യയായിരിക്കും. ഞങ്ങൾ ചോദിക്കുന്നത്, ഈ രണ്ട് വീഡിയോയിൽ ഏത് വി ഡി സതീശനാണ് കെ ദാമോദര മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനാണെന്നുള്ളതാണ് ഞങ്ങൾക്കറിയേണ്ടത്. punarjani എന്ന് പറയുന്നത് ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയിൽ നിങ്ങൾ രണ്ട് അഭിപ്രായം പറഞ്ഞു. അതിൽ ഒരു V D Satheesan K Damodara മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷെ മറ്റേ വി ഡി സതീശൻ ആരുടെ മകനാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അത് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഇത്തിരിയെങ്കിലും ഉളുപ്പും നാണവും മാനവും അഭിമാനവും കുടുംബ മഹിമയും ഉണ്ടെങ്കിൽ നിങ്ങളുടെ, അതായത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മാത്രം ഉത്തരവാദിത്തമാണ്, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല. ഇനി രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം പതിമൂന്നാം തീയതി തറക്കല്ലിട്ട് എന്ന് നിങ്ങൾ തന്നെ പിന്നെ പരസ്യം നൽകിയ ആ punarjani പദ്ധതിയുടെ ഫ്ളാറ്റുകൾ, കെട്ടിടങ്ങൾ താമസിക്കാൻ അർഹതപ്പെട്ടവർക്ക് നിങ്ങൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ടോ? നിങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ ഒരു വാക്കുണ്ട്, അത് നിങ്ങളെ ഒന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി തരാം.
ആ വീടിന്റെയൊക്കെ മുമ്പിൽ punarjani എന്ന് എഴുതി വെച്ചിട്ടുണ്ട് വലിയ അക്ഷരത്തിൽ. ഞാൻ പറഞ്ഞു പല സ്ഥലത്തും അത് വെക്കണ്ട, ഒരു വീട്ടിന് ഔദാര്യം കിട്ടിയ വീടാണെന്ന് അറിയണ്ട, ഔദാര്യം കിട്ടിയ വീടാണെന്ന് അറിയണ്ട. പിന്നീട് വരുമ്പോ ആ വീട്ടിലൊരു കല്യാണാലോചന വരുമ്പോ വേറെ ആരെങ്കിലും പണിത് കൊടുത്താണെന്നുള്ള ബോർഡ് വെക്കരുത് എന്ന് എന്നിട്ടും പലരും വാശിയോടുകൂടി ഈ പുനർജനിയുടെ ബോർഡ് വെച്ചിട്ടുള്ള കുഴപ്പം ഞങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞൊരു ഒരു പെൺകുട്ടിക്ക് ഒരു കല്യാണം വരുമ്പോ ഈ വീട് വെറുതെ ആരെങ്കിലും വെച്ച് തന്നാണെന്ന് വേണ്ട. അപ്പൊ അവര് ആ പുനർജനിയുടെ പേരും ഈ സ്പോൺസർ ചെയ്ത കമ്പനിയുടെ പേരും വെച്ചുകൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
കേട്ടല്ലോ, punarjani എന്ന് എഴുതി വെച്ച, അതായത് ഈ പറഞ്ഞത് കെ ദാമോദര മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനായ വി ഡി സതീശനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ punarjani എന്ന് എഴുതി ബോർഡ് വെച്ച ആ വീടുകൾ എവിടെയാണ്? അല്ലെങ്കിൽ ആ ഫ്ളാറ്റുകൾ എവിടെയാണ്? ആ punarjani എന്ന് എഴുതി വെച്ച ആ വീടുകൾ നിങ്ങൾ ഇത് അടച്ചിട്ട കൊച്ചുമുറിയിലിരുന്ന് നിങ്ങൾ രഹസ്യം പറഞ്ഞതല്ല, പത്രക്കാരുടെ മുമ്പിൽ കേരളത്തിലെ പൊതുസമൂഹത്തിനോട് പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരുടെ മാത്രം പ്രതിപക്ഷ നേതാവല്ല, കേരളത്തിലെ ഓരോ മലയാളികളുടെയും പ്രതിപക്ഷ നേതാവാണ്. അങ്ങനെയാണെങ്കിൽ അതിലൊരു മലയാളി എന്നുള്ള നിലയിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനോട്, കെ ദാമോദര മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനായ വി ഡി സതീശനോട് ചോദിക്കുന്നു, punarjani എന്ന് ബോർഡ് വെച്ച ആ വീടുകൾ എവിടെയാണ്? ആ ഫ്ളാറ്റുകൾ എവിടെയാണ്? ആ അപ്പാർട്ട്മെന്റുകൾ എവിടെയാണ്? നിങ്ങൾ വളരെ എന്താണ് സഹതാപ തരംഗം പിടിച്ചു പറ്റാൻ വേണ്ടി കണ്ണീരൊലിപ്പിക്കുന്ന കഥന കഥലയിലൂടെ, അതായത് പെൺകുട്ടികളുടെ കല്യാണ ആവശ്യത്തിന് വന്നാൽ പോലും ആ ബോർഡ് കണ്ടാൽ അത് മോശമാണെന്നുള്ള കരളലിയിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് നിങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിനെ മണ്ടന്മാരാക്കുന്നതല്ല എങ്കിൽ, അതിലൊരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ വീടുകൾ ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അതല്ല, നിങ്ങൾ വി ഡി സതി നിങ്ങൾ കെ ദാമോദര മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനല്ല, ആരുടെയോ ഒരു മകനായ വി ഡി സതീശനാണെങ്കിൽ നിങ്ങളത് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അങ്ങനെയുള്ളവർക്ക് ഉളുപ്പും നാണവും മാനവും അഭിമാനവും കുടുംബ മഹിമയൊന്നും ഉണ്ടാവില്ല. എന്തായാലും കെ ദാമോദര മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനാണ് നിങ്ങളെങ്കിൽ ഇത്തിരിയെങ്കിലും ഉളുപ്പും നാണവും മാനവും അഭിമാനവും കുടുംബ മഹിമയൊക്കെ ഉണ്ടാകും. അച്ഛനെയും അമ്മയും പറയിപ്പിക്കാതിരിക്കാനെങ്കിലും നിങ്ങൾ ആ വീടുകൾ ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. ഇങ്ങനെയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലാത്തതാണ്. പക്ഷെ നിങ്ങളെപ്പോലെ വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന, അധികാരത്തിനും നാല് വോട്ടിനും വേണ്ടി എന്ത് നുണകളും പറയാൻ മടിയില്ലാത്ത, ആട്ടും തോലണിഞ്ഞ ചെന്നായയായ കതറണിഞ്ഞ മനുഷ്യരൂപമുള്ള നിങ്ങളോട് ഇങ്ങനെയൊക്കെ ചോദിച്ചാലേ ഒരു അർത്ഥമുണ്ടാകൂ. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് വീണ്ടും വി ഡി സതീശനോട് ചോദിക്കുന്നു, കെ ദാമോദര മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ കോൺഗ്രസ് നേതാവായ വി ഡി സതീശനോട് ബഹുമാനപൂർവ്വം ചോദിക്കുന്നു, നിങ്ങൾ ലണ്ടനിലും ഗൾഫ് നാടുകളിലും പോയി പിരിച്ച പൈസ കൊണ്ട് നിങ്ങൾ തറക്കല്ലിട്ട് ജനങ്ങളെ കാണിച്ച ആ punarjani എന്ന് പറയുന്ന പദ്ധതിയുടെ പേരിൽ നിങ്ങൾ നിർമ്മിച്ച വീടുകൾ, ആ വീടുകൾ ഏതൊക്കെയാണ്? ആ വീടുകൾ ഏതൊക്കെ ഉപഭോക്താക്കൾക്കാണ് നിങ്ങൾ കൊടുത്തത്? ആ വീടുകളിൽ താമസിക്കുന്ന കേരളത്തിലെ മലയാളികൾ ആരൊക്കെയാണ്? അവരുടെ അഡ്രസ് എന്താണ് എന്ന് മലയാളികളെ, കേരളത്തിലെ പൊതുസമൂഹത്തിനോട് ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ് എന്ന് ബോധിപ്പിച്ചുകൊണ്ട് ഞാനിതിവിടെ അവസാനിപ്പിക്കുന്നു. അത് നിങ്ങൾ ബോധിപ്പിച്ചാൽ നിങ്ങൾ കെ ദാമോദര മേനോന്റെയും വി വിലാസിനി അമ്മയുടെയും മകനാണെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിന് നിങ്ങൾ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ നിങ്ങളുടെ മാതാപിതാക്കൾ ആരാണ് എന്ന് നിങ്ങൾ തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിനെ ബോധിപ്പിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നന്മകൾ നേരുന്നു.